നമസ്തേ, നമസ്കാരം. അപ്പോൾ barrozുമായി ലാലേട്ടൻ എത്തിയിരിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കണ്ടുപോകാം.
Lal sir കുറച്ച് സമയത്തിനുള്ളിൽ, ഒരുപാട് സമയം കൊടുക്കില്ല, എക്സാക്ട്ലി ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഫോറം കൊച്ചിയിൽ എത്തുന്നതാണ്. I request Sajeev sir, Forum Kochi Center Head, to welcome Mohanlal sir. നിങ്ങളുടെ എല്ലാവരുടെയും
കുന്നുവോ അരുവി ഞാൻ.
Good afternoon. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. ആ, ഇന്ന് വൈകിട്ട് അവിടെ കുറച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് നാൽപ്പത്തിയേഴ് വർഷം നിന്നു. അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ തോന്നിയത്. അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തേഴ് വർഷം നമ്മൾ നിന്ന ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണമെന്ന് എഴുതിയിട്ടാണ്, ഒരു ഹാപ്പനിങ് ആണ്, അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് വിചാരിക്കാം. അങ്ങനെയാണ് ഒരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത്. മറ്റ് സിനിമകളൊക്കെ my dear കുട്ടിച്ചാത്തന് ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്തു, അത്രയും സക്സസ്ഫുൾ ആയില്ല. മറ്റ് സിനിമകളൊക്കെ ടു ഡിയിൽ നിന്ന് ത്രീ ഡി ആക്കിയ സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ടേമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ശരിക്കും ഇതിനെ പറയുന്നത് native three D shot in stereoscope lenses ആണ്. അത് പിന്നെ പറയാം. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ആ, ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് ആ, എന്താണ് ഒരു മോറലുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നാൽപ്പത്തേഴ് വർഷം അഭിനയം അഭിനയിച്ചു. അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം നസീർ സാർ, മധു സാർ, അതുപോലെ അമിതാഭ് ബച്ചൻ, ശിവാജി ഗണേശൻ, ആ, Nageswara Rao sir, Rajkumar sir, mister Mammootty, Bharat Gopi, Nedumudi വേണുചേട്ടൻ, S P Paul, അങ്ങനെ നിരവധി മഹാരഥന്മാരുമൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഏ, മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം മലയാള സിനിമയെ, മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എന്തായാലും barroz എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്.
ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടർ ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഫുൾ ഫിലിം ചെയ്യുന്നത്.
അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അത് ആദ്യം പരിചയപ്പെടുത്തിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം.
ഇതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട്.
അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിൻ്റെ പേര് ഊഡു എന്നാണ്.
നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല, അത്രയും നന്നായിട്ട് അതിനെ പോർട്രേ ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, ഊഡു.
അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതിനാദ്യമായിട്ട് ഇതിന് രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇതിനെ ഈ ഉടുവിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് രാമനാണ് അദ്ദേഹം
കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനെ ബ- സന്തോഷിക്കുന്നുണ്ട്. നമുക്കിതിനെ ഉടനെ ക്രിയേറ്റ് ചെയ്താൽ പോരാ, ഇതിനെ ആനിമേറ്റ് ചെയ്യണം. ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ ഏഹ്, നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രറി തന്നൊരു കമ്പനിയാണ്. ഏഹ്, അത് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ്. അതിലെ ഒരു മലയാളിയായ തൃശ്ശൂർക്കാരനായ ജെ ബി ആണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
Yes sir, thank you, thank you so much. I'd like to welcome our Chief Business Development Officer, myG, Mister Anish on stage. നമുക്കറിയാം, ഈ ഒരു കൊളാബറേഷനും മലയാളികൾ എല്ലാവരും അറിയുന്ന ഒരു കൊളാബറേഷനാണ് ലാലേട്ടൻ ആൻഡ് മൈജി ഫ്യൂച്ചറുമായിട്ടുള്ളത്. സോ
ഇതിനെ പറയുന്നത് native three D shot in stereo scope lenses ആണ്.